Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയുടെയും അനാമികയുടെയും കല്യാണമൊക്കെ ഉറപ്പിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് അവർക്ക് സാരിയും അത് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഷോപ്പിൽ പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇതിന് അതായത് ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കനകമാണ് മുൻപിൽ നിന്ന് എല്ലാ പ്രതിസന്ധികളും മാറ്റി അവരുടെ വിവാഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. കാരണം തന്റെ മകൾ എന്തായാലും അനി വിവാഹം കഴിക്കില്ല എന്ന് മനസ്സിലാക്കുകയാണ് കനകം. അതുപോലെ തന്നെ അനാമിക കനകത്തെ വന്ന് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. കാരണം നമ്മുടെ നന്ദു ആണെങ്കിൽ ഒരുപാട് അനിയോട് സംസാരിക്കുന്നുണ്ട്. അതൊന്നും എനിക്ക് വലിയ ഇഷ്ടമുള്ള ഇതല്ല. അതുപോലെ തന്നെ ഞാനും അനിയും അതുപോലെ മനസ്സുകൊണ്ട് പരസ്പരം ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വിവാഹം നടത്തി തരണം ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ അനാമിക ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് ഇതുപോലുള്ള ആചാരങ്ങളിലോ വിശ്വാസങ്ങളിലോ ഒന്നും വലിയ വിശ്വാസമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ വ്രതം എടുക്കാൻ പറയുമ്പോൾ വ്രതം എടുക്കാതൊക്കെ ആയിരിക്കും അമ്പലത്തിൽ വരുന്നത്. അങ്ങനെ ഇളനീരിൽ തിരി കത്തിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കത്തുകയാണെങ്കിൽ ഇവരുടെ വിവാഹം നടക്കും. അങ്ങനെയൊക്കെ കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇളനീരിൽ എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ കനകമായിരിക്കും ആരും കാണാതെ വെക്കുന്നതൊക്കെ. അങ്ങനെ ആയിരിക്കും അതിൽ തിരിയിൽ തീ പിടിക്കുന്നതൊക്കെ. അങ്ങനെ കുറേ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടെ പുടവ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതേ സമയത്ത് എല്ലാവരും തന്നെ വീട്ടിലുള്ള എല്ലാവരും അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നന്ദു മാത്രം വന്നിട്ടില്ല. ആ ഒരു സമയത്ത് കനകം ഇവരുടെ വീട്ടിലായതുകൊണ്ട് തന്നെ കനകവും എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നന്ദു മാത്രം വീട്ടിലിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അനി വിളിക്കുന്നുണ്ട് നന്ദുവിനെ. കാരണം നന്ദു മാത്രമല്ലേ ഇല്ലാത്തുള്ളൂ, അവരുടെ കുടുംബത്തിലൊരു അംഗത്തെ പോലെയാണല്ലോ നന്ദു കാണുന്നത്. അങ്ങനെ നന്ദുവിനെ വിളിച്ചിട്ടങ്ങ് നന്ദു ഫോൺ എടുക്കുന്നില്ല. പിന്നെയും നമ്മുടെ അനി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫോൺ എടുക്കുമ്പോൾ എന്താ അനി എന്ന് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, ഈ എടോ ഇന്ന് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാൻ പോവാ, താനും കൂടെ വന്നിരുന്നെങ്കിൽ നന്നായിരിക്കും, താനല്ലേ എന്റെ ചങ്ക്, താനൊന്ന് വാടോ എന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് അർജൻറ്റായിട്ടുള്ളൊരു ജോലിയുണ്ട്, അത് തീർക്കാതെ വരാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ അനി. എടോ എന്താടോ എന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ താനും എന്നെ അങ്ങനെയല്ലേ കരുതിയിരിക്കുന്നത്, അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ടിനൊരാവശ്യം വരുമ്പോൾ താനല്ലേ മുൻകൈ എടുത്ത് നിൽക്കേണ്ടത്, എന്തായാലും തന്റെ ഈ ഒഴിഞ്ഞുമാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, എന്തായാലും കൊള്ളാം താൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതുപോലെ അത്യാവശ്യം ആയതുകൊണ്ടല്ലേ അനി പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ആ ശരി എന്നൊക്കെ പറയാണ്. എന്നാലും നമ്മുടെ അനിക്ക് ആകെ സങ്കടമാണ് കേട്ടോ. എന്നിട്ട് അനി അനാമികയോട് വന്ന് പറയുന്നുണ്ട്, നന്ദുവിനെ ഞാൻ വിളിച്ചു, പക്ഷെ നന്ദു വരണില്ല എന്നാണ് പറയുന്നത്. നന്ദുവിന് അതുപോലെ അർജൻറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യം കാണും, അതുകൊണ്ടായിരിക്കും വരാത്തത്. എന്നാലും എനിക്കിങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ അവൾ വരണ്ടല്ലേ, അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ വരും. ഇപ്പോൾ അനി അതിനെന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്, അനിയുടെ എല്ലാ വേണ്ടപ്പെട്ടവരും ഇവിടെ ഇല്ലേ, പിന്നെ ഞാനുമില്ലേ, പിന്നെന്തിനാ അനിക്ക് ഇത്ര ടെൻഷൻ എന്നൊക്കെ ഇങ്ങനെ അനാമിക ചോദിക്കാണ് കേട്ടോ, എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ പിന്നെ കുറേ നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഇവർ പുടവ എടുക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ആ പോകുന്ന വഴിക്കാണ് നമ്മുടെ എന്താ അതായത് അനാമികയൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരിക്കും. ഇതേ സമയത്ത് നമ്മുടെ അനിയെ മാത്രം കാണുന്നില്ല. അപ്പോൾ അനി എന്തിയെന്ന് ചോദിക്കുമ്പോൾ ചെറിയമ്മ പറയുന്നുണ്ട്, അനി ഞങ്ങളുടെ പിന്നാലെ ബൈക്കിന് വന്നേക്കാന്ന് പറഞ്ഞാണല്ലോ, ഞങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ച് എവിടെയോ മിസ്സായിപ്പോയി, എന്നാലും ഇവിടെ എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ, എന്തായാലും അവനെ ഒന്ന് കോൾ ചെയ്ത് നോക്കാം എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അനിയനെ വിളിച്ചിട്ടെങ്ങും എടുക്കുന്നില്ല കേട്ടോ. പിന്നീടൊരു കുറച്ച് നേരം കഴിയുമ്പോൾ അനി നമ്മുടെ നന്ദുവിനെയും കൂട്ടി വരുന്നതാണ് കാണുന്നത്. ഈ കാഴ്ച കാണുമ്പോൾ നമ്മുടെ നന്ദുവിന് അത്ര പിടിക്കുന്നില്ല കേട്ടോ. സോറി, നമ്മുടെ അനാമികയ്ക്ക് അത്ര പിടിക്കുന്നില്ല. അനാമിക എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, കണ്ടോ അമ്മേ, ഞാനിവിടെ ഉണ്ടായിട്ട് പോലും അവൾ വരത്തില്ല എന്ന് പറഞ്ഞ് അവളെ കൂട്ടാൻ പോയത് കണ്ടോ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, എനിക്ക് എന്തോ പോലെ തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ, എന്താ മോളെ ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്, കല്യാണം കഴിഞ്ഞെല്ലാം മാറും, കല്യാണം കഴിഞ്ഞ് മാറിയില്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് എല്ലാം ശരിയാക്കുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ വരാൻ ഞാൻ പറയും അവളോട് ഇനി അവിടെ വരണ്ടെന്നൊക്കെ ഞാൻ പറയുമെന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, അങ്ങനൊന്നും പറയാൻ പറ്റില്ല, കാരണം അവളുടെ രണ്ട് ചേട്ടത്തിമാരെയും അവിടേക്കല്ലേ വിവാഹം കഴിപ്പിച്ച് വിട്ടത്, അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തായാലും അവളവിടെ വന്നല്ലേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ അതൊക്കെ ശരിയാണമ്മേ, പക്ഷേ ഈ ഒരു അടുപ്പം അതെന്നെ വല്ലാതെ എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. എന്നേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് അനി നന്ദുവിനാണ് കൊടുക്കുന്നത്. അത് കാണുമ്പോൾ ഏതൊരു പെണ്ണിനും അമ്മേ വേദന ഉണ്ടാവാതിരിക്കുന്നത്. മോളെ നീ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ പതിയെ പതിയെ നിൻ്റെ കൈവശത്താക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ അവിടെ ആകെ നിനക്ക് ഭയക്കേണ്ടത് ആ ജലജ എന്ന് പറയുന്ന സാധനത്തിനെയാണ്, അവർ മാത്രമേ ഉള്ളൂ ഇച്ചിരി വേറിട്ട് നിൽക്കുന്നത്, ബാക്കിയുള്ള എല്ലാവരെയും മെരുക്കി എടുക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, അതൊക്കെ അമ്മ എനിക്ക് പറഞ്ഞു തരണോ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എന്തായാലും ജലജേനെ എനിക്ക് നന്നായിട്ടറിയാം, പുള്ളിക്കാരി ഇത്തിരി വശപ്പശകുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മുടെ നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് അനിയോടെ എത്തുകയാണ്. നന്ദുവിനെ കാണുമ്പോൾ നമ്മുടെ നമ്മുടെ നവ്യയ്ക്കും അതുപോലെ തന്നെ നയനയ്ക്കും ഒരുപാട് സന്തോഷമാകുകയാണ്. അങ്ങനെ ഓടി ചെന്നിട്ട് നന്ദു നീ വന്നല്ലോ എന്തായാലും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കനകൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നേ? അയ്യോ ഞാൻ വന്നതല്ലമ്മേ, അനി പിന്നാലെ കൂടിയിരിക്കുകയായിരുന്നു. അനി ഫോൺ വിളിച്ചിട്ട് ഞാൻ പരമാവധി ഒഴിവാക്കാൻ ശ്രമിച്ചു, പക്ഷേ അവൻ വീട്ടിലേക്ക് വന്ന് എന്നെ വിളിച്ചുകൊണ്ട് വന്നു. ഞാൻ പിന്നെ എന്താ ചെയ്യുക? ആ സാരമില്ല, നീ പെട്ടെന്ന് എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് പോയിക്കോണം കേട്ടോ, ഇനി അടുത്തൊരു വിഷയത്തിനൊന്നും നിൽക്കണ്ട എന്നിങ്ങനെ പറയാണ്. അങ്ങനെ പിന്നെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നമ്മുടെ എന്താ അനാമിക കുറേ സാരികളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യുകയാണ്. അങ്ങനെ ഒരു സാരി അനാമിക ഇഷ്ടപ്പെട്ട് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, സോറി നമ്മുടെ അനിയോട് പറയുന്നുണ്ട്, ഞാൻ ഇതിൽ നിന്നൊരു സാരി എനിക്ക് മനസ്സിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു, എനിക്കിട്ടാൽ അതുപോലെ തന്നെ നിൻ്റെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നല്ല മാച്ചാണെന്ന് തോന്നിയൊരു സാരി ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്, അതേതാണെന്ന് നീ ഒന്ന് പറഞ്ഞ് നോക്കട്ടെ, നമ്മുടെ രണ്ടുപേരുടെയും ടേസ്റ്റും നീ എന്നെ എത്രത്തോളം മനസ്സിലാക്കിയെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് പറയാണ്. അങ്ങനെ അനി ഒരു സാരി സെലക്ട് ചെയ്യുകയാണ്. പക്ഷേ അതായിരിക്കില്ല കേട്ടോ നമ്മുടെ അനാമിക എടുത്തത്. അനാമിക ഇപ്പോൾ പറയുന്നുണ്ട്, കണ്ടോ നിനക്കെൻ്റെ ടേസ്റ്റോ അല്ലെങ്കിൽ എന്നെ നീ തുള്ളി പോലും മനസ്സിലാക്കിയിട്ടില്ല, നീ ഇപ്പോൾ മനസ്സിലായില്ലേ, ഇതല്ല ഞാൻ എടുത്തതെന്ന് പറഞ്ഞ് വേറൊരെണ്ണം കാണിക്കാൻ.
ഇതേ സമയത്ത് നമ്മുടെ നന്ദു അവിടെ മാറി നിൽക്കുന്ന കാണുമ്പോൾ അനി നന്ദുവിനെ വിളിക്കുന്നുണ്ട്, ഇനി വന്നേന്ന് ചോദിച്ചിട്ട്. എന്നിട്ട് നീ ഒരു സാരി എടുക്കുമെന്ന് പറയുമ്പോൾ ഞാനോ, എനിക്കെന്തിനാ ഇപ്പോൾ സാരി, എനിക്ക് സാരിയൊന്നും വേണ്ട, അതുമല്ല ഞാൻ സാരിയൊന്നും ഉടുക്കാറില്ല എന്ന് നിനക്കറിയാലോ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ അനി പറയുന്നുണ്ട്, അല്ല നിൻ്റെ ഈ വേഷവും ഈ ഒരു രീതിയും ഒക്കെ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും എപ്പോഴും നിന്നോടൊരു ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം, അത് അവരെന്നോട് പ്രകടിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിന്നെ നല്ലൊരു സാരിയിലൊക്കെ കാണണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ, അതുകൊണ്ട് തന്നെ നീ നല്ല രീതിക്കൊരു സാരിയൊക്കെ ഉടുത്തൊന്ന് ഒരുങ്ങിക്കേ, നിന്നെ പെണ്ണിൻ്റെ കോലത്തിൽ കാണാൻ ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ എല്ലാവരുടെയും നിർബന്ധപ്രകാരം നമ്മുടെ നന്ദു ഒരു സാരിയൊക്കെ സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ നന്ദു സെലക്ട് ചെയ്ത സാരിയും അതുപോലെ തന്നെ അനാമികയും അങ്ങനെ എല്ലാവർക്കും വേണ്ടി സെലക്ട് ചെയ്ത സാരികളൊക്കെ അവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതേ സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് മാറി നിൽക്കുമ്പോഴത്തേക്കിനും പെട്ടെന്ന് നമ്മുടെ അനാമിക പറയുന്നുണ്ട്, അയ്യോ നന്ദുവിൻ്റെ സാരിയും ഇതിൽ കുഴഞ്ഞു പോയല്ലോ, അനി നന്ദു എടുത്ത സാരി എടുത്തങ്ങ് മാറ്റി വെച്ച് നന്ദുവിനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കാനുള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അനി അതിനകത്തുനിന്ന് ഏകദേശം ഒരെണ്ണം ഇങ്ങനെ എടുക്കുകയാണ്. എടുക്കുന്നത് തന്നെയായിരിക്കും നമ്മുടെ നന്ദു എടുത്ത സാരി. ഇത് കാണുമ്പോൾ അനാമികയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ അപ്പുറത്തുനിന്ന് മാറി ഇതെല്ലാം കാണുന്നുണ്ട്. ഈശ്വര അനി അത് എടുക്കല്ലേ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ നന്ദു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അനി അത് കറക്റ്റ് അത് തന്നെയായിരിക്കും കേട്ടോ എടുക്കുന്നത്. ഇത് കണ്ടിട്ട് അനാമിക നന്നായിട്ട് വഴക്കിടുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ നന്ദു നമ്മുടെ അനി പറയുന്നുണ്ട്, എടോ ഞാൻ എനിക്ക് തോന്നിയതൊരെണ്ണം പെട്ടെന്ന് എടുത്തുന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയണം, അല്ലാതെ എനിക്കിതിലൊക്കെ എന്തറിയാം ഓരോരുത്തരുടെ ടേസ്റ്റിനും അങ്ങനെയൊന്നും എനിക്കറിയില്ലാടോ, കണ്ടാൽ നല്ലതാന്ന് പറയും അത്രയേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.
No. No.
എന്തായാലും കൊള്ളാം, എന്നാലും നീ എന്നെക്കാളും ഇമ്പോർട്ടൻസ് അവക്കല്ലേ കൊടുക്കാറ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ എല്ലാം എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ചെറിയൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്ന സമയത്താണ് നമ്മുടെ അനി പറയുന്നത്, എടോ അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, പക്ഷെ നീ എൻ്റെ ജീവിതമാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമാകാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനോട് ആ ഒരു സാരി എടുത്തുകൊണ്ട് വരാൻ പറയാണ് എല്ലാവരും. അങ്ങനെ സാരി ട്രൈ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഒരു വിഗ്ഗൊക്കെ വെച്ചിട്ടായിരിക്കും അനാമിക ആ ഒരു ഡ്രസ്സിങ് റൂമിൽ നിന്ന് ഇറങ്ങി വരണത്. അത് കാണുമ്പോൾ എല്ലാവരും അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണേ. മഹാലക്ഷ്മിയെ പോലെ എത്തുന്ന എന്താ നന്ദുവിനെ കണ്ടിട്ട് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുകയാണ്. അങ്ങനെ അനിയും നല്ല ആശ്ചര്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശനൊക്കെ പറയുന്നുണ്ട്, മോളെ നിനക്ക് ഈ ഒരു വേഷമാണ് ചേരുന്നത്, എത്ര ഭംഗിയാണിപ്പോൾ നിന്നെ കാണാൻ, ഒരു മഹാലക്ഷ്മി ഇറങ്ങി വരണ പോലെ ഉണ്ടായിരുന്നു, ഈ വേഷം തന്നെ നീ സ്ഥിരമാക്കുന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ അതെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ നമ്മുടെ നന്ദു തള്ളിക്കളയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നയനയും എല്ലാവരും നമ്മുടെ ഈ എന്താ നന്ദുവിൻ്റെ സൗന്ദര്യം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ അനിയും പറയുന്നുണ്ട്, എടി നല്ല ഭംഗിയുണ്ട്, എന്നാലും നിന്നെ ഈ ഒരു കോലത്തിൽ കാണാൻ കഴിഞ്ഞല്ലോ, സന്തോഷമായി, എന്ത് രസമാണ് ഇപ്പം നിന്നെ കാണാനെന്ന് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അവസാനം ഇവരുടെ സംഭാഷണങ്ങളൊക്കെ കേട്ടിട്ട് നമ്മുടെ അനാമിക അങ്ങ് ആകെ എന്താ ഡെസ്പായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ കനകത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് അനാമിക. എന്നിട്ട് പറയുന്നുണ്ട്, ആൻറ്റി ഞാനൊരു കാര്യം പറയാം, എനിക്കിതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, എന്തൊക്കെ ഇനി ഞാനൊരു കാര്യം പറയാം, ഞങ്ങളുടെ വിവാഹ സമയത്ത് നന്ദു അവിടെ ഉണ്ടാവാൻ പാടില്ല, ഇത്രയും ഞാൻ ക്ഷമിക്കുന്നു, എന്നാലും പിന്നെയും പിന്നെയും നന്ദു അനിയോട് തന്നെ ഒട്ടിച്ചേരാൻ വരികയാണ്, എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആൻറ്റിക്കറിയാലോ ഒരു പെണ്ണിന്റെ മനസ്സ് നമ്മളെക്കാൾ കൂടുതൽ, അനി എന്നേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് പല സമയങ്ങളിലും നന്ദുവിനാണ് കൊടുക്കുന്നത്, എനിക്കതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല ആൻറ്റി. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, നന്ദു ഇനി ഞങ്ങളുടെ ജീവിതത്തിലൊരു കരടായിട്ടുണ്ടാവാൻ പാടില്ല, അതുപോലെ തന്നെ വിവാഹത്തിനും വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ കനകം അങ്ങ് അത്രയും നേരം ഉണ്ടായിരുന്ന കനകത്തിനങ്ങ് ദേഷ്യം വരികയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താടി പറഞ്ഞ, എന്റെ മകളെ വിലക്കാൻ നീ ആരാണ്? നീയും അനിയും തമ്മിലുള്ള വിഷയം നിങ്ങൾ തമ്മിൽ തീർത്തണം, അതിന് എന്റെ മെക്കിട്ട് കയറാനോ എന്റെ കുഞ്ഞിനെ പറയാനോ നീ വരണ്ട. നന്ദു വിവാഹത്തിന് വരണ്ടെന്ന് പറയാൻ നീ ആരാണ്? അവളുടെ രണ്ട് ചേട്ടത്തിമാരുടെയും അനിയനാവൻ, അവന്റെ വിവാഹത്തിന് അവൾ എന്തായാലും വരിക തന്നെ ചെയ്യും. പിന്നെ നിനക്കുള്ള കോംപ്ലക്സ്, നിന്റെ കോംപ്ലക്സിന്റെ പേരിൽ എന്റെ മകളെ നീ തടയാൻ നിൽക്കണ്ട. നിനക്ക് എന്ത് യോഗ്യതയാണ് ഈ വിവാഹം കഴിക്കാനുള്ളത്? എല്ലാ ആചാരങ്ങളിലും നീ ഓരോ മുടക്കും കൊനിഷ്ടും ഒക്കെ കാണിച്ചപ്പോൾ അതെല്ലാം ചെയ്ത് പൂർത്തീകരിച്ചത് ഞാനാ, അല്ലാതെ ഇളനീരിൽ എങ്ങനെയാണ് തീ കത്തിയത്? അവിടെ എണ്ണ ഒഴിച്ചതൊക്കെ ഞാനാ, അതൊന്നും നീ മറക്കരുത്. എന്നാൽ നീ വന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞാൽ നിനക്കൊരു സഹായം ചെയ്യാമെന്ന് വെച്ചപ്പോൾ നീ എന്റെ പിള്ളേരെ തന്നെ കുറ്റം പറയാനെത്തുന്നത് വേണ്ട കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആകെ ചമ്മി നിൽക്കുകയാണ് നമ്മുടെ അനാമിക. കാരണം എന്താ കനകത്തിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഡയലോഗുകളായിരിക്കും അനാമിക കേൾക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മുടെ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴാണെങ്കിലും നമ്മുടെ അനാമികയ്ക്ക് എടുത്ത ഡ്രസ്സ് നന്ദുവിന്റെ കയ്യിലും നന്ദുവിനെടുത്ത ഡ്രസ്സ് അനാമികയുടെ കയ്യിലുമായിരിക്കും. അങ്ങനെ ചേഞ്ചായി പോവുകയാണ് കേട്ടോ.